ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിൽ, ഈ നോമ്പുകാലത്തിൽ കൂടുതൽ പ്രാർത്ഥനാ ചൈതന്യത്തോടെ പരിത്യാഗ മനോഭാവത്തോടെ നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനത്തെ ആഘോഷിക്കുന്നതിന് വേണ്ടി, ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ നമ്മളും പങ്കുചേരുന്നതിന് വേണ്ടി പല രീതിയിലുള്ള ത്യാഗങ്ങളോടെ, പല രീതിയിലുള്ള പ്രാർത്ഥനകളോടെ ഈശോയെ അടുത്ത് പിഞ്ചെല്ലാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന തിരുവചന ഭാഗം, ഇന്നത്തെ വചന വിചിന്തനത്തിന് വേണ്ടി തിരുസഭാ മാതാവ് നമുക്ക് തന്നിരിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കാണുന്നത് പിതാവിനെ പൂർണ്ണമായി അനുസരിക്കുന്ന, പുതാ പിതാവിൻ്റെ ഇഷ്ടം അതിൻ്റെ പൂർണ്ണതയിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഈശോനാഥനെയാണ്. ഈശോനാഥൻ പറയുകയാണ്, പുത്രന് സ്വയമേവ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, പിതാവ് ചെയ്യുന്നത് മാത്രമാണ് പുത്രൻ ചെയ്യുന്നത്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഈശോനാഥൻ. ഈശോനാഥൻ തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ തൻ്റെ പിതാവിനെ മഹത്വപ്പെടുത്താൻ തന്നെ തന്നെ ഒരുക്കിയത് പിതാവിൻ്റെ ഇഷ്ടം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റിക്കൊണ്ടാണ്. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ പങ്കുചേരാൻ വേണ്ടി ഈ നോമ്പുകാലത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കേണ്ട നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണോ നമ്മൾ ഓരോരുത്തരുമെന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന വാക്കുകളും നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ ചിന്തകളും ക്രിസ്തുവിൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ളതാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ പങ്കുചേരാൻ ഒരുങ്ങുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു തീരുമാനമെടുക്കാം. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ പിതാവിനെ മഹത്വപ്പെടുത്താൻ ക്രിസ്തു ഒരുങ്ങിയതുപോലെ ക്രിസ്തുവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് നമ്മളെക്കുറിച്ചുള്ള ഈശോനാഥൻ്റെ പദ്ധതികൾ അതിൻ്റെ പൂർണ്ണതയിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് അവൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ വാക്കുകളെയും ചിന്തകളെയും പ്രവൃത്തികളെയും ചെയ്തികളെയും എല്ലാം ക്രമീകരിച്ചുകൊണ്ട് ഈ നോമ്പുകാലം ഫലദായകമാക്കാൻ വേണ്ടി നമുക്കൊന്നു ചേർന്ന് ഒരുങ്ങാം. ക്രിസ്തു നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.